അപ്പോൾ നമ്മളുടെ കൊച്ചി ടു ദോഹ സാഹസിക യാത്രയുടെ Vlog നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ ഒരു Vlog. രാവിലെ തന്നെയുള്ള ഫ്ലൈറ്റ് ആയതുകൊണ്ടാണോന്നറിയില്ല, ഫ്ലൈറ്റിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇറങ്ങിയിട്ട് എയർപോർട്ടിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ ശടപടേന്ന് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മുടെ കസ്റ്റംസ് പൊക്കുന്നത്. അതോടുകൂടി ടെൻഷനാവുകയും ചെയ്തു, കുറച്ച് സമയവും പോയി. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ പുറത്തിറങ്ങി ഇക്കാനെ കണ്ടു. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിന് ദൂരം മാത്രമേ റൂമിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ പെട്ടികളൊക്കെ കൊണ്ട് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളുടെ റൂമുള്ളത്. അങ്ങോട്ട് ഈ പെട്ടി കൊണ്ടുപോകൽ കുറച്ച് ടാസ്ക്കായിരുന്നു, എനിക്കല്ല ഇക്കാക്ക്. ഞാൻ നേരെ മക്കളായിട്ട് റൂം കാണാൻ വേണ്ടി പോയി. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളുടെ റൂമിലേക്ക് എത്തുകയാണ്. അങ്ങനെ ബിസ്മിയൊക്കെ ചൊല്ലി റൂമിലേക്ക് എത്തി. നല്ല റൂമാട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ടു ബി എച്ച് കെ ആണ് ഇത് നമ്മളുടെ റൂം. പിന്നെ ദാ നമ്മളെ പെട്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ റൂമിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെക്കുകയാണ്. കാരണം ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഇതൊന്നും ഇങ്ങനെ ആയിരിക്കില്ല എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം പിന്നെ രണ്ടുപേരും കൂടെ കുത്തിമറിഞ്ഞ് അതിൻ്റെ കോലൊക്കെ ആകെ കേടാക്കിയിടും. അങ്ങനെ എനിക്ക് ഈ രണ്ട് റൂമിൻ്റെയും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൺലൈറ്റ് കിട്ടും, നല്ല രസമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ദാ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതും നല്ല വെയിലത്തിരുന്നുകൊണ്ടാണ്. നല്ല രസമാണ് എനിക്കങ്ങനെ, വെയിലെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഒരു അഞ്ചര സമയത്ത് നമ്മളിതാ പെട്ടി പൊട്ടിക്കുകയാണ് കേട്ടോ. പെട്ടി സാധാരണ ഞങ്ങൾ വന്ന ഉടനെ തന്നെ പൊട്ടിക്കാറുണ്ട്, കാരണം എപ്പോഴും പെട്ടിയിൽ ബീഫ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ബീഫ് ഞാൻ കൊണ്ടുവന്നില്ല, അതുകൊണ്ട് പിറ്റേ ദിവസമാക്കി പൊട്ടിക്കൽ. ബീഫ് കൊണ്ടുവരാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വരവൊക്കെ പെട്ടെന്നായിരുന്നു. വിസ റെഡിയാവലും ടിക്കറ്റ് എടുക്കലും പോരലും ഒക്കെ ചടപടേ പടപടേന്ന് പറഞ്ഞിട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ ബീഫ് ഉണ്ടാക്കാനുള്ളൊരു മാനസികാവസ്ഥയും അല്ല, സമയവും ഇല്ല. അങ്ങനെ അപ്പം അതുകൊണ്ട് ഇക്ക പറഞ്ഞു, എന്തായാലും നിങ്ങളിങ്ങോട്ട് വരികയാണല്ലോ, അപ്പം നമുക്കിവിടെ വന്ന് ബീഫ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ കൊണ്ടുവന്നില്ല. ഇവിടെ വന്നിട്ട് നല്ല അടിപൊളി ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ വോയിസ് ഓവർ എടുക്കുമ്പോൾ ഞാൻ ഏകദേശം രണ്ടാഴ്ച ആവാനായിട്ടുണ്ട് ഇവിടെ എത്തിയിട്ട്. പിന്നെ ഞാൻ കൊണ്ടുവന്ന പെട്ടിയിൽ കൂടുതലും കിച്ചണിലേക്കുള്ള ഐറ്റംസാട്ടോ.
ഡ്രസ്സുകളൊക്കെ കറക്റ്റ് കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ അത്യാവശ്യത്തിനുള്ളത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ മാതിരി ഇങ്ങനെ എപ്പോഴും ഭയങ്കര അണിഞ്ഞൊരുങ്ങി ഭയങ്കര അടിപൊളിയായിട്ടൊന്നും നടക്കില്ല. മിക്കവാറും പർദ്ദ തന്നെ ആയിരിക്കും യൂസ് ചെയ്യുക. മിക്കവാറും ദിവസങ്ങളിൽ പുറത്ത് പോവും, പക്ഷേ മിക്കവാറും പർദ്ദയൊക്കെ തന്നെ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കി മൊത്തം കിച്ചൺ മൊത്തം ഇങ്ങോട്ട് പറക്കിക്കൊണ്ട് വന്നു എന്നാണ് എനിക്ക് തോന്നണേ. അത്രയധികം കിച്ചൺ ഐറ്റംസ് ഉണ്ട്. കാരണം സാധാരണ നമ്മൾ പോവാറുള്ള ടൈമിലൊക്കെ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കിച്ചണായിരിക്കും. അവർ വല്ല വെക്കേഷനൊക്കെ പോയിട്ടുള്ള ടൈമിലാണ് നമ്മളൊരു രണ്ട് മാസത്തിനോ ഒരു മാസത്തിനോ ഒക്കെ വന്ന് നിന്ന് പോവലാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയ റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, കാലിയായിട്ടുള്ളൊരു റൂമായിരുന്നു. എന്നാലും കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ചായപാത്രം മുതൽ ബിരിയാണി പാത്രം വരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നിയേക്കാവുന്നൊരു സംശയമാണ്, ഇതൊക്കെ ഇവിടെ നിന്ന് എന്തിനാണ് കെട്ടിപ്പറക്കി അങ്ങോട്ട് പോകുന്നത്, അവിടെ ചെറിയ റേറ്റിനൊക്കെ പാത്രങ്ങൾ കിട്ടുമല്ലോ എന്നുള്ളത്. ശരിയാണ്, വലിയ റേറ്റ് കുറവല്ലെങ്കിലും സാധനങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടാനുണ്ട്. പക്ഷേ പലതുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ, നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളിങ്ങനെ വാങ്ങി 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 വരുമ്പോൾ എന്താവും, നല്ലൊരു എമൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമ്മളുടെ നാട്ടിൽ അത്യാവശ്യം കിച്ചൺ ഐറ്റംസ് ഉണ്ട്. പിന്നെ അത്യാവശ്യം വെയിറ്റ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റും. പിന്നെന്താ പ്രശ്നം, നാട്ടിലുള്ളത് കെട്ടിപ്പറക്കുന്നു, നമ്മളിങ്ങോട്ട് കൊണ്ടുപോരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞതല്ലാതെ വേറൊരു കാരണം കൂടെ ഉണ്ട് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ. എൻ്റെ ഹസ്ബൻഡ് ഒരു മിനിമലിസം ഫോളോ ചെയ്യുന്ന ആളാണ്. മിനിമലിസം എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോവും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഒരു കുഞ്ഞി പിശുക്ക് അങ്ങനെ പറയാൻ പാടുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയുള്ള ആളാണ്. അതായത് കുരുവി, രണ്ട് പാത്രം ഉണ്ടെങ്കിൽ അതൊരു കിച്ചണിലേക്ക് ധാരാളമാണ്. അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ ഒരു ബെഡിൽ വിരിച്ച് കിടന്നുറങ്ങാൻ ധാരാളമാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കഴുകി മാറി മാറി ഉപയോഗിക്കാം എന്നുള്ളതല്ല, ഒരു ബെഡ്ഷീറ്റ്. അങ്ങനെ അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ്. എനിക്കാണെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ്. എനിക്ക് കിച്ചൺ നിറയെ പാത്രങ്ങൾ വേണം, ഒരു മൂന്നാല് ബെഡ്ഷീറ്റ് വേണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇടാനായിട്ട്. അതായത് ഒരു കൺകുളിർമ കിട്ടാൻ. ശരിക്കും രണ്ടെണ്ണം മതിയാവും, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി നമ്മളുടെ സ്വന്തം കണ്ണുകളെ ആനന്ദകരമാക്കാൻ ഒരു മൂന്നാല് ബെഡ്ഷീറ്റൊക്കെ എനിക്ക് വേണം. അങ്ങനെ അപ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിലുള്ള ആൾക്കാരായതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം പെട്ടെന്നൊന്നും എനിക്കങ്ങനെ പാത്രങ്ങളും സാധനങ്ങളൊന്നും വാങ്ങി കിട്ടൂല എന്നുള്ളത്. അപ്പോൾ ഏറ്റവും നല്ലത് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ, അല്ലേ? അതാണ്. അതുപോലെ നമ്മളുടെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ ഞാൻ പെട്ടിയിലെടുത്ത് വെക്കുമ്പോൾ എൻ്റെ കോ സിസ്റ്ററും സിസ്റ്റർ ഇൻ ലോ ഒക്കെ പറയുന്നുണ്ട് ഇതൊക്കെ അവിടെ ചെന്നാലും വാങ്ങാൻ കിട്ടും, ചെറിയ റേറ്റിന് കിട്ടും എന്നൊക്കെ. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല, ഇതെന്തായാലും എനിക്ക് വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് വെച്ചതാണ്. അവർ അത്രയും വെയിറ്റ് ഇനി പെട്ടിയിൽ കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത് അതൊന്നും എടുത്ത് വെക്കണ്ടെന്ന്. എന്തായാലും സംഭവം അവരൊരുവിധം പറഞ്ഞ് സമ്മതിപ്പിച്ച് ഞാൻ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ കൊണ്ടുവന്ന ഐറ്റംസൊക്കെ കിച്ചണിലോട്ടൊന്ന് എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം കിച്ചണൊന്ന് ക്ലീൻ ആക്കണം. ഇവിടുത്തെ കിച്ചണാണെങ്കിൽ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ആകെ കച്ചറായി കിടക്കുന്നൊരു കിച്ചണായിരുന്നു. ഇനിയിപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. പിന്നെ ഈ ഒരു കിച്ചണിന് ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെറിയൊരു മേക്ക് ഓവറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ കണ്ടില്ലേ, ആ കണ്ട കച്ചറ കിച്ചണിനെ ഞാൻ ദാ ഈ ഒരു കോലത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു ഭയങ്കരமான മേക്ക് ഓവർ ആണോ എന്ന് ചോദിച്ചാൽ ആ അങ്ങനെയും പറയാം. ദാ കണ്ടില്ലേ, ഈ ഒരു പോർഷൻ ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കണേ. മേക്ക് ഓവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെയാണ് ഇരിക്കണേ. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്യേണ്ട പരിപാടിയുള്ളൂ. അപ്പോൾ നമുക്കൊരു Kitchen makeover വീഡിയോ ആയിട്ട് അടുത്തൊരു വ്ളോഗിൽ പാക്കലാം. Thank you for watching. Bye.